wayanad panamaram നെല്ലിയമ്പത്ത് വീണ്ടും കാട്ടാനകൾ ഇറങ്ങി. മൂന്ന് കാട്ടാനക്കൂട്ടമാണ് കൃഷിയിടത്തിൽ തമ്പടിച്ചിട്ടുള്ളത്. കാട് കയറ്റാനുള്ള ദൗത്യം തുടരുകയാണ് വനംവകുപ്പ്. വിവരങ്ങൾ അവിടെ നിന്ന് തത്സമയം ദീപക് മോഹൻ നൽകും. ദീപക്, കാര്യമായ രീതിയിലുള്ള കൃഷിനാശം ഉൾപ്പെടെ വരുത്തിയിട്ടുണ്ട്. വാഴ, കവുങ്ങ് ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങൾ ഉൾപ്പെടെ മറച്ചിട്ടിരിക്കുകയാണ്, നശിപ്പിച്ചിരിക്കുകയാണ് കാട്ടാനക്കൂട്ടം. ഇപ്പോൾ എവിടെയാണ് ഇവരെ സ്പോട്ട് ചെയ്തിട്ടുള്ളത്? വനംവകുപ്പ് എങ്ങനെയാണ് ശ്രമങ്ങൾ തുടരുന്നത്?
ബിനിൽ, wayanad panamaram നെല്ലിയമ്പത്തിനടുത്ത ചോയിക്കൊല്ലി എന്ന പ്രദേശത്താണ് ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങിയത്. വീണ്ടും ഒരാഴ്ചക്കിടെ, കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് ഈ പ്രദേശത്തേക്ക് കാട്ടാന എത്തിയിരുന്നു. അന്ന് വനംവകുപ്പ് സ്ഥലത്തെത്തി ആനകളെ കാട് കയറ്റാനുള്ള ശ്രമങ്ങൾ നടത്തി. അതിനിടയിലാണ് വീണ്ടും ഒരാഴ്ചയ്ക്കപ്പുറം വീണ്ടും ഇവിടെ ആന ഇറങ്ങിയിട്ടുള്ളത്. മൂന്ന് കാട്ടാനകളും ഒപ്പം ഒരു കുട്ടിയാനയും ഉണ്ടെന്നാണ് വനംവകുപ്പിന്റെ നിഗമനം. അതനുസരിച്ച് ഈ മേഖലയിൽ ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നമ്മളിപ്പോൾ ഉള്ളത് ഈ മാത്തൂരിനടുത്തുള്ള ഒരു വീട്ടിലാണ്. ഈ വീടിന് സമീപത്തെ കൃഷിയിടത്തിലുണ്ടായിരുന്ന ഈ ഗ്രീൻ നെറ്റെല്ലാം ആന വൈകിട്ടോടുകൂടി എത്തി തകർത്തതാണ്. ഇവിടെയുള്ള കൃഷികളെല്ലാം തന്നെ ആന നശിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് സമീപത്ത് തന്നെ ഒരു കൃഷിയിടമുണ്ട്. ഏകദേശം ഇരുപത്തിയഞ്ച് ഏക്കറിലധികം ഉള്ള സ്ഥലമാണ്. ആ സ്ഥലത്തുള്ള അടിക്കാടുകൾ വെട്ടാത്തതിനാലാണ് ആനകൾ ഈ പ്രദേശത്ത് എത്തി എല്ലാ സമയങ്ങളിലും ഇത്തരത്തിൽ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവാണ് എന്ന് പറയുന്നത്. ഏതായാലും വനം വകുപ്പ് ഈ തോട്ടത്തിനകത്താണ് ഇപ്പോൾ ദൗത്യം ആരംഭിച്ചിട്ടുള്ളത്. പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള ആളുകളും അതോടൊപ്പം നെയ്ക്കുപ്പ വനം ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള വാച്ചർമാരും ആർ ആർ ടി ടീം അംഗങ്ങളും ഈ മേഖലയിലെത്തി ആനയ്ക്കായുള്ള തിരച്ചിൽ നടത്തുകയാണ്. ആനയെ ഇപ്പോൾ നിലവിൽ വനംവകുപ്പ് സ്പോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എത്ര ദിവസമായി ഇവിടെ ഈ ആനയുടെ സാന്നിധ്യം തുടങ്ങി?
ആന സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ്, ഇവിടുന്ന് പോകാറില്ല. ഈ തോട്ടത്തിൽ തന്നെ നിൽക്കല്.
കഴിഞ്ഞ ദിവസം റോഡിൽ ആന ഇറങ്ങിയിരുന്നു അല്ലേ?
കഴിഞ്ഞ ദിവസം ആ താഴെ റോട്ടിൽ ആനയുണ്ടായിരുന്നു. അവിടെ എങ്ങനെ
ആന എപ്പോഴാണ് തിരികെ കയറിയത്?
ആന തിരിഞ്ഞു കയറിയത് നേരം വെളുക്കാൻ കാലത്ത് കയറിപ്പോവുക. ചില സമയത്ത് ഇവിടെ തോട്ടത്തിൽ തന്നെ ഉണ്ടാകാറ്.
പ്രദേശവാസി പറഞ്ഞതുപോലെ തന്നെ ബിനിൽ, ഈ നെല്ലിയമ്പത്തിനടുത്തുള്ള ചോയ്ക്കൊല്ലിയിലെ നാറന്തൊടി റഷീദ എന്ന ആളുടെ വീട്ടിൽ ഇന്നലെ വൈകിട്ടോടുകൂടി ആന എത്തുകയും ഇവരുടെ വീടിന് മുറ്റം മുഴുവൻ ചവിട്ടി മെതിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ റഷീദ താത്തയുണ്ട് ഇവിടെ. താത്ത, എന്താ സ്ഥിതി? എപ്പോഴും ഇവിടെ ആന ഉണ്ടാവാറുണ്ട് അല്ലേ? ഇന്നലെ എപ്പോഴാ കണ്ടതെന്ന് പറഞ്ഞു?
എപ്പ- ഇന്നലെ രണ്ടരക്ക് ശേഷമാണ് കണ്ടത്. രാത്രി രണ്ടര രണ്ടര മണിയായിരിക്കും. രണ്ടെണ്ണത്തിനെയാണ് കൂടെ കണ്ടത്. പിന്നെ ഞാൻ ശബ്ദം കേട്ട് ജനൽ തുറന്ന് നോക്കുമ്പോഴാണ് ആനനെ നേരിട്ട് കാണാൻ കഴിഞ്ഞത്.
ശബ്ദം കേട്ട് എഴുന്നേറ്റ് നോക്കിയപ്പോ
ഇതാ ആ മൂലയിലാണ് ഉണ്ടായിരുന്നത്.
വനംവകുപ്പിനെ വിവരം അറിയിച്ചോ?
ആ വനവകുപ്പില്
നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു വീട്ടിൽ ഭയാനകമായ ഒരു അന്തരീക്ഷമല്ലേ, പേടിയുണ്ടോ?
നല്ല പേടി തന്നെ, പേടിയുള്ള ജീവിതം തന്നെയാണ്.
പ്രദേശവാസിയുടെ ഈ റഷീദ താത്ത പറയുന്ന പോലെ തന്നെ വലിയ ഭയത്തിൽ തന്നെയാണ് ഈ പ്രദേശവാസികൾ. ഈ ആനയെ ആനകൾ സ്ഥിരമായി മേഖലയിലേക്ക് എത്താറുണ്ട്. രാത്രി ആയി കഴിഞ്ഞാൽ ഇവർക്ക് പുറത്തിറങ്ങാൻ ഭയമാണ്. മാത്രമല്ല ഈ ചക്കയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് ഈ ഭാഗത്ത് ആന എപ്പോഴും ഉണ്ട്. ഏതായാലും വനം വകുപ്പ് ഇപ്പോൾ ദൗത്യം ആരംഭിച്ചു കഴിഞ്ഞു. മാത്തൂർ വയലിനോട് ചേർന്ന സമീപമുള്ള പ്രദേശത്താണ് ആർ ആർ ടി ടീം അംഗം അവിടെ തിരച്ചിൽ നടത്തുന്നത്. അതോടൊപ്പം ആനയെ ഈ പാതിരി സെക്ഷൻ വനമേഖലയിലേക്ക് കാടുകയറ്റാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ വനം വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ബിനിൽ.
ഓക്കെ, വ്യക്തമാണ്. ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. ആനകളെ കാട് കയറ്റാനുള്ള ശ്രമം തുടരുകയാണ്. വ്യാപകമായ കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. ആ, വയനാട് നെല്ലിയമ്പത്താണ്, പനമരം നെല്ലിയമ്പത്താണ് വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങിയിട്ടുള്ളത്. ദീപക്കാണ് വിവരങ്ങൾ നൽകിയത്.